പുഴയിലെ തെരച്ചിൽ ആധുനിക സംവിധാനങ്ങളോടെ വേണമെന്ന് കർണാടകയിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയ ആവശ്യപ്പെട്ടു. സൈന്യത്തിന്റെ സേവനത്തിൽ തൃപ്തിയുണ്ട് എന്നും കൃഷ്ണപ്രിയ ഒരു മാധ്യമത്തോട് പറഞ്ഞു. പുഴയുടെ തീരത്തുള്ള മണ്ണ് നീക്കണം. എന്റെ കുട്ടിയുടെ അച്ഛനെ എനിക്ക് വേണം. ഞങ്ങൾക്ക് നീതി കിട്ടണം. അവസാനമായെങ്കിലും അർജുനെ ഒരു നിമിഷമെങ്കിലും കാണണമെന്നും കൃഷ്ണപ്രിയ പറഞ്ഞു. അതേസമയം സൈന്യം അർജുനെ കണ്ടെത്തുമെന്ന പ്രതീക്ഷ അവസാനിച്ചെന്ന് അമ്മ ഷീല ഇന്നലെ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. അവിടത്തെ ഭരണത്തിലും പോലീസിലും വിശ്വാസമില്ല. ഇപ്പോൾ കേന്ദ്രത്തിലും വിശ്വാസം നഷ്ടമായി. സഹായിക്കാനാണ് കേന്ദ്രം പട്ടാളത്തെ വിട്ടതെങ്കിൽ അതിനുള്ള ഉപകരണങ്ങളും കരുതുമായിരുന്നു. ടണൽ ദുരന്തത്തിലുണ്ടായതുപോലെ മകൻ തിരിച്ചുവരുമെന്നായിരുന്നു പ്രതീക്ഷയെന്നും അമ്മ കൂട്ടിച്ചേർത്തു. കേന്ദ്രത്തിന്റെയും കർണാടകയുടെയും സഹായം നമുക്ക് കിട്ടിയില്ല. പട്ടാളക്കാരെ അഭിമാനത്തോടെ കാണുന്നവരാണ് ഞങ്ങൾ. അച്ഛൻ പട്ടാളക്കാരനായിരുന്നു. ആ അഭിമാനമൊക്കെ നഷ്ടപ്പെടുന്നു. പട്ടാളത്തെ കുറ്റം പറയുകയല്ല, അവർക്ക് നിർദ്ദേശത്തിന്റെ കുറവുണ്ട്. സൈന്യത്തെ ഉപകരണമില്ലാതെ കൊണ്ടുവന്ന് കോമാളിയാക്കി. ആരാണോ അങ്ങനെ ചെയ്തത് അവരോടാണിത് പറയുന്നത്. മനുഷ്യന് ഇത്രയേ വിലയുള്ളൂ. അങ്ങനെ പറയേണ്ടി വരുമെന്ന് കരുതിയതേ അല്ല എന്നും അമ്മ വ്യക്തമാക്കി. അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ ദിവസങ്ങൾ പിന്നിട്ടിട്ടും ഫലം കാണാതായതോടെ പ്രതീക്ഷ നഷ്ടപ്പെട്ട അർജുന്റെ കുടുംബം. വൈകുന്നേരം മാധ്യമങ്ങളോട് വൈകാരികമായി പ്രതികരിച്ച അമ്മയ്ക്ക് പിന്നാലെ അർജുന്റെ സഹോദരി അഞ്ജുവും രക്ഷാപ്രവർത്തനത്തിൽ നിരാശ പങ്കുവച്ചു. ഇന്ന് വൈകുന്നേരമായിരുന്നു അമ്മ മാധ്യമങ്ങളെ കണ്ടത്. മകനെ ഇനി ജീവനോടെ കിട്ടുമെന്ന പ്രതീക്ഷയില്ലെന്ന് അർജുന്റെ അമ്മ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. അമ്മ പറഞ്ഞത് പ്രതീക്ഷ നഷ്ടപ്പെട്ട മാനസികാവസ്ഥയിൽ നിന്നായിരുന്നുവെന്നായിരുന്നു അഞ്ജുവിന്റെ പ്രതികരണം. നദിയിലുള്ള തെരച്ചിലിൽ സ്കൂബ ഡൈവിംഗിന് പുറമെ അണ്ടർ വാട്ടർ ടെക്നോളജികൾ ഒന്നും ഉപയോഗിക്കാത്തത് എന്തുകൊണ്ടാണ് എന്നും അഞ്ജു ചോദിച്ചു. ടണൽ ദുരന്തത്തിലൊക്കെ പെട്ടതുപോലെ മകൻ തിരിച്ചുവരുമെന്നാണ് അമ്മ ഞങ്ങളോട് പറഞ്ഞിരുന്നത്. എന്നാൽ ആ പ്രതീക്ഷ ഇപ്പോൾ കുടുംബത്തിന് ഇല്ല എന്നും അഞ്ജു കൂട്ടിച്ചേർത്തു. വീഴാൻ ചാൻസുള്ള ഒരു കുഴി അവിടെ ഉണ്ടായിട്ട് ആ സ്ഥലത്ത് തിരയാതെ അവിടെ മണ്ണ് കൊണ്ട് ഇട്ടുവെന്ന് അമ്മ ആരോപിച്ചു. അവിടുത്തെ ഭരണത്തോട്, പോലീസിനോട്, ഇപ്പോൾ കേന്ദ്രത്തോട് ഞങ്ങൾക്ക് ഒരു വിശ്വാസവും വരുന്നില്ല. സൈന്യത്തിന്റെ നടപടിയിൽ വലിയ വിഷമമുണ്ട്. അവർക്ക് നിർദ്ദേശത്തിന്റെ കുറവുമുണ്ട്. പട്ടാളക്കാരെ അഭിമാനത്തോടെ കണ്ടിരുന്നവരായിരുന്നു ഞങ്ങൾ. ഇപ്പോൾ അതൊക്കെ തെറ്റി. പട്ടാളം ആളെ കാണിക്കാൻ കൂലിക്ക് ഗോഷ്ടി കെട്ടി വിട്ടവരാണോ എന്നും അമ്മ ചോദിച്ചിരുന്നു. സൈന്യത്തെ ചിലവ് ചെയ്ത് എത്തിച്ചത് ഡമ്മി കളിക്കായിരുന്നു. ഏത് വ്യവസ്ഥയാണോ ഡമ്മി കളിക്കാൻ സൈന്യത്തെ അയച്ചത് അവരോടാണ് എന്റെ ചോദ്യം. ഒരു ഉപകരണവുമില്ലാതെയാണ് അവർ രക്ഷാപ്രവർത്തനത്തിന് വന്നത്. കുഴിയിലോ മണ്ണിനടിയിലോ പെട്ട ഒരു മനുഷ്യനെ രക്ഷിക്കാൻ അവരുടെ കയ്യിൽ തെളിവില്ല. പുഴയുടെ സൈഡിൽ ഒരു കുഴിയുണ്ടായിരുന്നു. അതിലേക്ക് വാഹനം തെന്നി വീഴാൻ സാധ്യതയുണ്ടെന്ന് അറിഞ്ഞിട്ടും അവർ കുഴിയുടെ മേലേക്ക് മണ്ണിട്ടു എന്നായിരുന്നു അമ്മയുടെ പ്രതികരണം. അതേസമയം അർജുനെ കണ്ടെത്താനുള്ള രക്ഷാദൌത്യം ഗൌരവമുള്ള വിഷയമെന്ന് കർണാടക ഹൈക്കോടതി കാണിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ഹൈക്കോടതി നോട്ടീസ് അയച്ചു. ഇരു സർക്കാരുകളോടും നാളേക്കകം മറുപടി നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതുവരെയുള്ള രക്ഷാദൌത്യത്തിന്റെ വിവരങ്ങൾ കർണാടക ഹൈക്കോടതിയിൽ സംസ്ഥാന സർക്കാർ സമർപ്പിച്ചു. കേസ് ഹൈക്കോടതി നാളെ വീണ്ടും പരിഗണിക്കും. രണ്ട് മലയാളി അഭിഭാഷകരാണ് സംഭവത്തിൽ ഹൈക്കോടതിയെ സമീപിച്ചത്. ഉച്ചയ്ക്ക് 2:30-ക്കാണ് ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ച് ഹർജി പരിഗണിച്ചത്. ഇന്നലെ സുപ്രീം കോടതിയെ സമീപിച്ച അഭിഭാഷകരോട് കർണാടക ഹൈക്കോടതിയെ സമീപിക്കാൻ നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കേസ് ഇന്ന് വീണ്ടും ഹൈക്കോടതിയിലെത്തിയത്. News desk, Keralakaumudi.